അവിടെ സ്ഥാപിക്കപ്പെട്ട പള്ളി ഒരു വലിയ ചരിത്രമാണ്. അത് അത് പറയാതിരുന്നാൽ ഈ കഥ പൂർണ്ണമാകില്ല എന്ന് എനിക്ക് തോന്നുന്നു. തിരൂരങ്ങാടി യത്തീംഖാന വളപ്പിലുള്ള പള്ളിയിലെ സ്ത്രീകൾ ജുമുഅ ജമാഅത്തുകൾക്ക് പങ്കെടുക്കുന്ന, നമസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥനയില്ലാത്ത, മുജാഹിദ് ആദർശ പ്രകാരം പ്രവർത്തിക്കുന്ന പള്ളി, കെ എം മൗലവിയുടെയും എം കെ ഹാജിയുടെയും സ്വന്തം കരങ്ങൾ കൊണ്ട് പടുത്തുയർത്തപ്പെട്ട പള്ളി. ആ പള്ളിക്ക് തറക്കല്ലിട്ടത് അൽഹാജ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്. ആ പള്ളിക്ക് തറക്കല്ലിട്ടത് ബാഫക്കി തങ്ങളാണ് എന്ന വിവരം അറിയാൻ ആ പള്ളിയിൽ ഇന്നും നിലനിൽക്കുന്ന ശിലാഫലകം വെറുതെ എന്ന് നമ്മൾ വായിച്ചാൽ മതി. ഇപ്പോൾ നടക്കുന്ന പണിയുടെ ഭാഗമായി അത് തകരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴും നിലനിൽക്കുന്ന ആ ശിലാഫലകം ഇവിടെ ഇവിടെ വലിയ അസഹിഷ്ണുത പ്രചരിപ്പിക്കുന്ന ആളുകൾ, ഇവിടെ മുജാഹിദുകളെ തൊട്ടുകൂടാ എന്നും മുജാഹിദുകളെ തീണ്ടിക്കൂടാ എന്നും അവരോട് സലാം പറഞ്ഞുകൂടാ എന്നും അവരുമായി വേദി പങ്കിട്ടുകൂടാ എന്നുമെല്ലാം വലിയ അസഹിഷ്ണുത പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ആ ക്യാമ്പസിലേക്കൊന്ന് കടന്നു ചെല്ലണം. ആ പള്ളിയുടെ ശിലാഫലകമൊന്ന് വായിക്കണം. അവിടെ നിങ്ങൾക്ക് വായിക്കാം, ഈ പള്ളിക്ക് തറക്കല്ലിട്ടത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് കെ എം മൗലവിയോടില്ലാത്ത അയിത്തം, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് എം കെ ഹാജിയോടില്ലാത്ത അയിത്തം ബഹുമാനനായ Kanthapuram A P Abubakar Musliyar T P Abdulla Koya മദനിയോട് കാണിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കേണ്ടി വരുന്നുണ്ട് നമുക്ക്. ആ ചോദ്യം കാലത്തിന്റെ ചോദ്യമാണ്. ആ ചോദ്യം മുസ്ലിം സമുദായത്തിന് മൊത്തത്തിൽ ചോദിക്കുവാനുള്ള ചോദ്യമാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെപ്പോലുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാരേക്കാൾ വലിയ ഇവിടെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന വലിയൊരു നേതാവിന് മുജാഹിദ നേതാക്കളുടെ തോളിൽ കൈയിട്ട് നടക്കാമെങ്കിൽ, അവരുടെ ആദർശപ്രകാരം നടക്കുന്ന ഒരു പള്ളിക്ക് തറക്കല്ലിടാമെങ്കിൽ, ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ പൊതുപ്രശ്നങ്ങളിൽ അവരുടെ തോളോട് തോൾ ചേർന്ന് നിൽക്കാമെങ്കിൽ, എന്തിനാണ് പുതിയ കാലത്തെ ഇതുപോലുള്ള നേതാക്കൾ പൂർവകാല നേതാക്കൾക്ക് പരിചയമില്ലാത്ത ഇത്തരം ഷാഠ്യങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്ന് തീർച്ചയായും മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ ചോദിക്കുക തന്നെ വേണം. എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. കേരളത്തിലെ പ്രഗത്ഭനായ ഒരു ഖുർആൻ പ്രഭാഷകൻ, പ്രഗത്ഭനായ ഒരു ഖുർആൻ പ്രഭാഷകൻ, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയും, ബഹുമാനനായ റഹ്മത്തുള്ള ഖാസിമി. അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുന്നു. അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ആ സംഘടനയിൽ നിന്ന് അച്ചടക്ക നടപടിയുടെ കാര്യം എന്താണെന്ന് അറിയുമോ? ഞാനിപ്പോൾ പ്രസംഗിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹം എവിടെയോ പ്രസംഗിച്ചു. വേറെ കാരണമൊന്നുമല്ല, അദ്ദേഹം സംഘടിപ്പിച്ച ഒരു ഖുർആൻ പ്രഭാഷണ സദസ്സിൽ വെച്ച് ഈ കാര്യങ്ങൾ പറയുകയും കെ എം മൗലവിയും എം കെ ഹാജിയും കെ എം സീതി സാഹിബുമാകുന്ന സലഫികളുമായി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്കുണ്ടായിരുന്ന സൗഹൃദത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിന്റെ വിഷയം ബാഫക്കി തങ്ങളായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞു. ആ കൂട്ടത്തിൽ ഇതും അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞതിന്റെ പേരിലാണ് അത് കോലാഹലമാകുന്നത്, അത് വിവാദമാകുന്നത്, അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുന്നത്, അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കുന്നത്, എല്ലാം ചോദിക്കുന്നത്. ഇങ്ങനെയാകണോ നമ്മൾ? ഇങ്ങനെയാകണോ നമ്മൾ? ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടി സ്വീകരിച്ചതുകൊണ്ട് ചരിത്രത്തിൽ അടയാളപ്പെട്ട ഒരു ശിലാഫലകത്തെ ചരിത്രത്തിൽ നിന്ന് എടുത്തെറിയാൻ കഴിയുമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടോ? ആ ശിലാഫലകം അവിടെയുള്ളിടത്തോളം കാലം അത് ഇവർക്കു നേരെ ചോദ്യങ്ങൾ എറിഞ്ഞുകൊണ്ടേയിരിക്കും, വലിയ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ എല്ലാവരോടുമുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ തീർച്ചയായും എല്ലാവരോടുമുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളെ മറികടന്നുകൊണ്ട് പൂർവികരായ നേതാക്കൾക്ക് പരിചയമില്ലാത്ത അസഹിഷ്ണുതയുടെ പുതിയ അധ്യായങ്ങൾ രചിക്കുവാൻ ദയവ് ചെയ്ത് സന്നദ്ധമാകരുതെന്ന് മാത്രമാണ് ഇവിടെയുള്ള എല്ലാ വിഭാഗം മുസ്ലിം സംഘടനകളുടെ നേതാക്കളോടും വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്.